ജില്ലയിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിച്ച് പൂതാടി മഹാക്ഷേത്രത്തിലെ ഭഗവതി ക്ഷേത്രത്തിൽ തിറമഹോത്സവത്തിന് കൊടിയേറി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് തിറമഹോത്സവം കാണാൻ ക്ഷേത്രത്തിലെത്തിയത്. പൂതാടി ഭഗവതി തിറയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും പട്ട് സമർപ്പണം തുടങ്ങി വിവിധ പൂജാകർമ്മങ്ങളും നടന്നു. മരങ്ങാട്ടില്ലത്ത് പ്രസാദ് എമ്പ്രാന്തിരി പൂജാകർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര തിരുമുറ്റത്ത് ചെണ്ടയുടെ അകമ്പടിയോടെ പ്രസാദ് പൂതാടിയാണ് ഭഗവതി തിറ കെട്ടിയാടിയത്. ക്ഷേത്രത്തിലെ ഭഗവതി തിറയും കല്ലുവെട്ടി നായാട്ടുകുട്ടമാടത്തിലെ വെള്ളാട്ടും ക്ഷേത്രത്തിലെ പ്രധാന സവിശേഷത നിറഞ്ഞ ചടങ്ങുകളാണ്. പൂതാടി ക്ഷേത്രത്തിലെ ആരൂഢമായ അമ്മയും മകളും എന്ന സങ്കല്പത്തിലൂടെയാണ് തിറ കെട്ടിയാടുന്നത്. നാളെ ആരൂഢസ്ഥാനമായ കല്ലുവെട്ടി നായാട്ടുകൂട്ടമാടത്തിൽ വെള്ളാട്ട് മഹോത്സവം നടക്കും. മറ്റന്നാൾ പുത്തരി ഉത്സവത്തിന്റെ ഭാഗമായി കതിർകയറ്റൽ ചടങ്ങും നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
വയനാട്ടിലെ ഉത്സവങ്ങളുടെ ആരംഭം ഇന്നലെ പൂതാടി ഉത്സവത്തിലെ കൊടിയേറ്റത്തോടെ ആരംഭിച്ചിരിക്കുകയാണ്. പൂതാടി മുതൽ പുറക്കാടി വരെ എന്ന സങ്കല്പത്തിൽ പൂതാടിയിൽ ആരംഭിക്കുന്ന തിറമഹോത്സവങ്ങൾ വയനാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളുടെ തുടക്കമാണ്. ഈ ഉത്സവങ്ങളുടെ പരിസമാപ്തി കുറിക്കുന്നത് വയനാട്ടിലെ പുറക്കാടി ക്ഷേത്രത്തിലെ ഉത്സവത്തോടു കൂടിയാണ്. വയനാട്ടിലെ ഈ തിറമഹോത്സവങ്ങൾക്കും ഉത്സവങ്ങൾക്കും സമാപനം കുറിക്കുന്നത്.
ബിജു നാട്ടുനിലം, WAYANADVISION, Kenichira.